നമസ്കാരം. Astrological ലൈഫിലെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഗുരുജനങ്ങൾക്കും ബന്ധുമിത്രാദികൾക്കും ഭക്തജനങ്ങൾക്കും ഒരായിരം നന്ദി, നമസ്കാരം. ഞാൻ Dr. M.SHIBU NARAYANAN Vembayam. കാലഭൈരവ ക്ഷേത്രത്തിൽ എല്ലാ അമാവാസി തോറും നടത്തി വരുന്ന അമാവാസി പൂജ, രാവിലെ ഗണപതി ഹോമം, ഗണപതി ഹോമം കഴിഞ്ഞ പിതൃക്കൾക്ക് ബലി, തിലഹോമം ഇതൊക്കെ നടത്താനുള്ള സൗകര്യവും ഉണ്ടാക്കിയിട്ടുണ്ട്. കാശിയിൽ പോയി ചെയ്യുന്ന അതേ പുണ്യം കാലഭൈരവ ക്ഷേത്രത്തിലും കിട്ടും. അങ്ങനെയുള്ള പ്രത്യേക തരത്തിലുള്ള ചില പൂജാ വിധാനങ്ങളൊക്കെ അവിടെ ഉണ്ട്. പിതൃക്കളെയൊക്കെ ആവാഹിച്ചു കൊണ്ടുവരുന്ന പ്രതിമകൾ പല അമ്പലങ്ങളിലും ഇപ്പോൾ സ്വീകരിക്കാറില്ല. കാലഭൈരവ ക്ഷേത്രത്തിൽ പിതൃക്കളെ ആയിരുന്നാലും ദേവന്മാരെ ആയിരുന്നാലും മണ്ണിലുള്ള സാന്നിധ്യാദികളെയും ഒക്കെ ആണെങ്കിലും തറവാട്ടിലൊക്കെ പൂജിച്ച് ഉപേക്ഷിച്ച ആൽത്തറ ആചാരങ്ങളിലുള്ള പിതൃക്കളെ ആണെങ്കിലും എല്ലാം സ്വീകരിക്കുന്ന പതിവ് ഉണ്ട്. അത് രഹസ്യമായിട്ടിരിക്കുന്ന എല്ലാ പരസ്യമായ കാര്യമാണ്. പക്ഷേ വീഡിയോയിലൊന്നും നേരത്തെ ഞാൻ പറഞ്ഞിട്ടില്ല. 10 മണിക്ക് മൃത്യുഞ്ജയ ഹോമം, 4 മണിക്ക് യമരാജ പൂജ, 5 മണിക്ക് ഭദ്രകാളി പൂജ, വൈകുന്നേരം 6 മണി തൊട്ട് 7:30 മണി വരെയാണ് കലശാഭിഷേകങ്ങൾ. അത് പാല്, തൈര്, നെയ്യ്, കുങ്കുമം, പനനീര്, കരിക്ക് ഇതേപോലുള്ള വിശിഷ്ടമായിട്ടുള്ള ദ്രവ്യങ്ങളെ കൊണ്ട് പുഷ്പാഭിഷേകത്തോടുകൂടി ഭസ്മാഭിഷേകം, ദീപ ആരതി മുതലായ കാര്യങ്ങളോടുകൂടി വളരെ ഗൗരവമായിട്ട് ചെയ്തു പോരുന്ന അഭിഷേകാദി പൂജകളൊക്കെയാണ്. കാലഭൈരവ ക്ഷേത്രത്തിൽ ഇത്രയും പ്രത്യേകത വരാനുള്ള കാരണമെന്ന് പറയുന്നത് ഭക്തന്മാരുടെ നേർച്ചയായിട്ട് ധാരാളം കലശങ്ങൾ പൂജിച്ച് ഭക്തന്മാരുടെ ഇഷ്ടകാര്യം സാധിച്ചു തരുന്നതിന് വേണ്ടി ഭഗവാന്റെ അടുത്ത് ആ പൂജിച്ചു വയ്ക്കുന്ന കലശങ്ങൾ കൊണ്ടുവന്ന് സമർപ്പിച്ച് അഭിഷേകം ചെയ്യുന്നതാണ് അവിടുത്തെ ഒരു പ്രത്യേകത. വൈകുന്നേരമാണ് അഭിഷേകമാണെങ്കിലും നിങ്ങൾക്ക് കാലഭൈരവൻ്റെ സമീപത്ത് പോയി പൂവിട്ട് സ്വന്തമായിട്ട് തന്നെ അർച്ചനയും പ്രാർത്ഥനകളും നമസ്കാരങ്ങളും ചെയ്യാനുള്ള സംവിധാനം ഉണ്ട്. ഈ കാലഭൈരവ ക്ഷേത്രത്തിൻ്റെ ഒരു പ്രത്യേകത, ശിവ സഹസ്ര നാമത്തിൽ പറയുന്ന 1000 നാമങ്ങളും അഷ്ടഭൈരവന്മാരുടെ ശക്തി ചൈതന്യങ്ങളും 64 കലകളും അതേപോലെ താന്ത്രികം, മാന്ത്രികം, കൗളവം മുതലായിരിക്കുന്ന വിധാനത്തിലുള്ള പൂജകളും കൊണ്ട് സമൃദ്ധമാണ്. ഇത്രയും ദേവ ചൈതന്യം അടങ്ങിയിരിക്കുന്ന ധ്യാനങ്ങളും മൂലമന്ത്രങ്ങളും പൂജാ വിശേഷങ്ങളും അടങ്ങിയിരിക്കുന്ന ഒരു പ്രതിഷ്ഠ ലോകത്ത് എങ്ങും നമുക്ക് കാണാൻ പറ്റില്ല. കാലഭൈരവ ക്ഷേത്രം ഭാരതത്തിൽ ധാരാളം ഉണ്ടെങ്കിലും 10 കൈകളോട് കൂടിയിരിക്കുന്ന കാലഭൈരവൻ്റെ പ്രതിഷ്ഠ നമ്മൾ കാലഭൈരവ ക്ഷേത്രത്തിൽ മാത്രമേ ഉള്ളൂ. ബാക്കിയൊക്കെ 2 കൈയും 4 കൈയൊക്കെയാണ്. ഇത് ഇത്രയും ഭാവങ്ങൾ വന്ന കാര്യം നേരത്തെ ഞാൻ പറഞ്ഞ പ്രതിഷ്ഠ വിധാനത്തെ ആധാരമാക്കി ലോകത്ത് ശിവൻ്റെ ഏതെല്ലാം ഭാവങ്ങളുണ്ടോ, അഘോരൻ, ശരവ, മൃത്യുഞ്ജയൻ, യമരാജൻ, കാലഭൈരവൻ, അതേപോലുള്ളതായിരിക്കുന്ന എല്ലാ ചൈതന്യങ്ങളും അതിൽ അടങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ് കാലഭൈരവ പ്രതിഷ്ഠയുടെ ഒരു പ്രത്യേകത. അത് ഒറ്റക്കല്ലിൽ, മണിനാഗക്കല്ലിലും അതേപോലെ കൃഷ്ണശിലയിലും നിർമ്മിച്ചതാണ് ഈ കാലഭൈരവൻ്റെ പ്രതിഷ്ഠ. വളരെ ദിവ്യവും ശ്രേഷ്ഠമാണ്. കാലഭൈരവ ക്ഷേത്രത്തിൽ ദേവശാപം, ബ്രാഹ്മണശാപം, സർപ്പശാപം, പിതൃശാപം, സ്ത്രീശാപം, ഭർതൃശാപം, മാതൃശാപം, കന്യാശാപം, ബാല്യശാപം, ഇങ്ങനെയുള്ള ശാപകോപ ദോഷ ദുരിതങ്ങൾക്കൊക്കെ അവിടെ വന്ന് പ്രാർത്ഥിച്ചാൽ നമുക്ക് ദോഷങ്ങൾ മാറിക്കിട്ടും. അതേപോലെ തന്നെ കഠിനമായ സർപ്പദോഷമുള്ളവർക്ക് അവിടെ രാവിലെ ഉള്ളുവം പാട്ടും കളമെഴുത്തും പാട്ടും പൂജകളൊക്കെ രാവിലെ തന്നെ ആ കാലഭൈരവ ക്ഷേത്രത്തിൽ നടത്തുന്നതും പതിവാകും. സർപ്പപൂജയിലൊക്കെ പങ്കെടുക്കുന്നവർക്ക് രാവിലെ വന്ന ആ പൂജകളെല്ലാം പങ്കെടുക്കുക. രാവിലെ വന്നിട്ട് വൈകുന്നേരം തന്നെ പോയാൽ മതി എന്നാണ് എൻ്റെ അഭിപ്രായം. ഭജനം ഇരുന്നാൽ മതി ആ ഒരു ദിവസം അവിടെ. നിങ്ങളുടെ ദോഷങ്ങൾ മാറി ഈ ഗണപതി പൂജയും മൃത്യുഞ്ജയ ഹോമവും കാലഭൈരവ ഹോമവും ഭദ്രകാളി പൂജയും ഈ അഭിഷേകങ്ങളും സർപ്പപൂജകളും പിതൃബലികളും എല്ലാം നടത്തി നമുക്ക് എല്ലാ തരത്തിലും സന്തോഷത്തോടു കൂടി അവിടുന്ന് നമുക്ക് പോകാനും ചെയ്യാനും പറ്റും. പൂജകളോ വഴിപാടുകളോ നടത്താൻ ആഗ്രഹിക്കുന്ന ഭക്തജനങ്ങൾ എൻ്റെ ഈ വാട്സപ്പ് നമ്പറിലേക്ക് കോണ്ടാക്ട് ചെയ്യണം. പൂജയുടെ തലേ ദിവസം തന്നെ വഴിപാടുകൾ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരെ അറിയിക്കണം. പൂജ രാവിലെ മുതൽ നമുക്ക് ഫോണ് നോക്കി പൈസ തന്നിട്ടുള്ളവരാരൊക്കെയാണ്, ആർക്കൊക്കെ എന്തൊരു പൂജ നടത്തുന്നു നോക്കാനുള്ള സമയം പോലും ചിലപ്പം കിട്ടൂല. അതുകൊണ്ട് നമുക്ക് 27-ാം തീയതിയാണ് പൂജ. ഒരു 25-ാം തീയതി വാക്ക് തന്നെ നിങ്ങളുടെ കാര്യങ്ങൾ, വഴിപാടുകൾ, പൂജകളൊക്കെ നടത്തുന്നതിന് വേണ്ടി വാട്സപ്പിലേക്ക് മെസ്സേജുകൾ അയക്കണം. ഇവിടുത്തെ പൂജകളും കർമ്മങ്ങളും മാത്രമല്ല, അവിടെ ബ്രഹ്മാവുണ്ട്, വിഷ്ണുവുണ്ട്, മഹേശ്വരനുണ്ട്.
ചെറിയ ഭൂതത്താനുണ്ട്, വലിയ കാലഭൈരവനുണ്ട്, ഗായത്രി ദേവിയുണ്ട്, ഗണപതി, ശാസ്താവ്, മുരുകസ്വാമി, അതേപോലെ വിഷ്ണു ദശാവതാര ഭാവത്തിൽ പൂജിച്ചു വരുന്ന വിഷ്ണു. 4 വേദങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട വേദം ഋഗ്വേദം. ഋഗ്വേദത്തിലെ ഏറ്റവും വലിയ മന്ത്രം ഗായത്രി മന്ത്രം. സൂര്യഗായത്രിയുടെ പ്രതിഷ്ഠ ഇവിടെ ഉണ്ട്. എല്ലാ വേദങ്ങളും പഠിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുന്ന പാരമ്പര്യമുള്ള പൗരാണികരുടെ കുടുംബ ബന്ധമുള്ള പാരമ്പര്യ ദേവതകളാണ്. ഹനുമാൻ സ്വാമിയുണ്ട്. അതേപോലെ കാലഭൈരവൻ്റെ മൂലവിഗ്രഹം പണ്ടത്തുള്ളതോടെ ഉണ്ട്. അതേപോലെ ഈ തറവാടുകളിൽ നിന്നുമൊക്കെ വായിച്ച് മാറ്റിക്കൊണ്ടുവന്ന് നിലനിർത്തുന്ന വലിയ ഒരാൾത്തറയുണ്ട്. അവിടെ എല്ലാ ദേവതാ സങ്കല്പങ്ങളെ ലയിപ്പിക്കുന്ന ഒരു പീഠമാണ്. അവിടെ സർവ്വദേവന്മാരുടെയും ചൈതന്യമുണ്ട്, നവഗ്രഹങ്ങളുണ്ട്, മാടസ്വാമി, യക്ഷിയമ്മ, ചാത്തസ്വാമിയുണ്ട്. അതേപോലെ ബ്രഹ്മരക്ഷസ്, യോഗീശ്വരൻ, മന്ത്രമൂർത്തി, മർദ്ദാമൂർത്തി, പിതൃക്കളെല്ലാം ഉണ്ട്, സർപ്പങ്ങളുണ്ട്. അങ്ങനെ ഇത്രയും വിപുലമായിട്ടുള്ള ദേവന്മാരുള്ള അമ്പലം ചിലപ്പം നിങ്ങൾക്ക് അത്യപൂർവമായിട്ട് മാത്രമേ കാണാൻ പറ്റൂ. ഇത് പഴയ കാലത്ത് രാജഭരണകാലത്ത് ആനപ്പട, കുതിരപ്പട, വീരാളി, പടയാളി, തേരാളികളെ വച്ചിരുന്നത് പോലെ മാന്ത്രികന്മാരെ വച്ചിരുന്നതാണ്. അങ്ങനെയാണ് എല്ലാ ദേവന്മാരുടെ പൂജകന്മാരും ഉപാസകന്മാരും ദേവപ്രശ്നം നോക്കുന്ന ജ്യോത്സ്യന്മാരും ആ വലിയ വൈദ്യന്മാരും ഒക്കെ അന്നും ഇന്നും ഈ കുടുംബത്തിലുണ്ട്. അങ്ങനെ മരുന്നും മന്ത്രവും ഒക്കെ നിങ്ങൾക്ക് ആവശ്യമുള്ളവർക്ക് ഇവിടെ കിട്ടുന്നതാണ്. മരുന്നെന്ന് പറയുമ്പോൾ വൈദ്യന്മാരൊക്കെ ഉണ്ട്. അതൊക്കെ നമുക്ക് വേണ്ട തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്താൽ നേട്ടങ്ങളും ഡോക്ടർമാരൊക്കെ ഉണ്ട്, എല്ലാ ഡോക്ടർമാരും ഉണ്ട്. പക്ഷെ എങ്കിലും നമുക്ക് ഭഗവാനെ ഒന്ന് ഭജിച്ച് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ചികിത്സകൾ ചെയ്ത് മരുന്നും മന്ത്രവും കൊണ്ട് നിങ്ങളുടെ ഗ്രഹപ്പിഴകളും ദോഷങ്ങളും മാറ്റാൻ നിങ്ങൾക്ക് തീർച്ചയായിട്ട് കഴിയും. അങ്ങനെ ദോഷങ്ങൾ മാറാൻ നിങ്ങൾക്ക് കാലഭൈരവനൊന്ന് തൊഴുത് പ്രാർത്ഥിച്ചാൽ നമുക്ക് എല്ലാവിധ ഐശ്വര്യ അഭിവൃദ്ധികളുണ്ടാവും. നിങ്ങളുടെ 7 തലമുറ സപ്തജന്മനി രോഗി സ്യാത് ദുഃഖഭാഗീജ ജായതേ എന്ന 7 തലമുറയോളമുള്ള ദേവശാപം, ബ്രാഹ്മണശാപം, സർപ്പശാപം, പിതൃശാപം ഇതൊക്കെ മാറും. പണ്ട് അമ്പലമക ഭൂമികൾ വിൽക്കുക, വാങ്ങിക്കുക, കൈവശപ്പെടുത്തുക, ദേവാചാരങ്ങൾ മുടക്കുക, നാട് വിട്ട് വീട് വിട്ടൊക്കെ പോകുമ്പോൾ നമുക്ക് കുടുംബദേവന്മാരുടെ അനുഗ്രഹം കിട്ടാതെ പോകുമ്പോഴാണ് നമുക്ക് ഭാഗ്യം ഇല്ലാതെ ആവുന്നത്. ടവറിൽ നിന്നും നമ്മൾ അകന്നു പോകുമ്പോൾ നമ്മളെ നെറ്റ്വർക്ക് അങ്ങ് പോകും. പിന്നെ സിമ്മ് മാറ്റിയിട്ടാ, സോഫ്റ്റ്വെയർ മാറ്റിയിട്ടാ, ഹാർഡ്വെയർ മാറ്റിയിട്ടാന്ന് ഒരു ഗുണമില്ല. അതേപോലെയാണ് ഭഗവാനിൽ നിന്ന് നിങ്ങൾ അകന്നു പോകുമ്പോൾ ദോഷങ്ങൾ കൂടി വരാനും ഭഗവാന്റെ അടുത്ത് വന്ന് ഭഗവാന് പറ്റുന്ന നിവൃത്തിയുള്ള പരിഹാരങ്ങൾ ചെയ്യുമ്പോൾ ദോഷങ്ങൾ മാറി ഗുണങ്ങൾ കിട്ടാനും പറ്റും. അങ്ങനെ പൂജകളിൽ പങ്കെടുക്കാനും നിങ്ങളുടെ ദോഷങ്ങളും കുടുംബദോഷങ്ങളും പ്രതിദോഷങ്ങളും പരിഹരിക്കാനും നിങ്ങൾക്ക് സാധിക്കുമെങ്കിൽ ഈ ജന്മത്തിലെ ഏറ്റവും വലിയ സുഹൃതമാണ്. എല്ലാവരും കാലഭൈരവ ക്ഷേത്രത്തിലും നിങ്ങളെ കുടുംബക്ഷേത്രത്തിലും ദർശന പരിപാടികൾ ഗ്രാമപരിസര ദേവന്മാരെയും ഇഷ്ടദേവന്മാരെയും ഭജിച്ചാൽ നമുക്ക് എന്തെല്ലാം വിനകൾ, ജാതകദോഷങ്ങൾ, കാലദോഷങ്ങൾ, ശനിദോഷങ്ങൾ, അതേപോലെ നമുക്ക് ഈ ചൊവ്വാദോഷം ഭാവദോഷമുള്ള ദീർഘമാംഗല്യ ഐശ്വര്യം കിട്ടുന്ന പൂജകൾ എല്ലാം നമുക്ക് ചെയ്ത് ദോഷത്തെ മാറ്റാൻ പറ്റും. നിങ്ങൾക്കെല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് കാലഭൈരവ സ്വാമിയോട് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.